എന്നാ പിന്നെ ഒരെണ്ണം കൂടെ ആവാല്ലേ ഞാൻ വിചാരിച്ചേമ പറഞ്ഞു ഓ ഇപ്പുള്ളത് പോലല്ലേ അതാ പോലെ അപ്പോ എന്തെങ്കിലും നടക്കുന്നത് വേണം നടക്കുന്നല്ല ഓടി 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 എത്തും ഇഷ്ടപ്പെടുന്ന മനസ്സിലെത്തും എന്നിട്ട് എന്നിട്ടവിടുന്ന് നെറ്റി വഴി മൂക്ക് ചുണ്ട് കഴുത്ത് അങ്ങനെ എത്താൻ പറ്റുന്ന എല്ലായിടത്തും എത്തണം ഞാൻ പറയുന്നത് നേരെ തിരിച്ചു വേണം അവസാനല്ലേ ഒരാളുടെ മനസ്സിലേക്ക് എത്തുന്നത് വലിയത് അതിപ്പോ ഓരോ അനുഭവങ്ങളിൽ ഞാൻ പക്ഷെ സത്യമായിട്ട് നെറ്റിക്ക് താഴെ ഇവിടെയും എത്താൻ പറ്റിയിട്ടില്ലല്ലോ ആ ഇനി ഞാൻ വിളമ്പി തരില്ലോ ആവശ്യമുള്ള തരത്ത് കഴിക്കണം അപ്പൊ ഞാൻ അടുത്ത് വച്ച ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാവണന്ന് പറഞ്ഞല്ലേ കഞ്ഞി കുടിക്കുന്നു ബാക്കി ക്കട്ടെ ഏ ഇത്ര മതിയോ നാളെ രാവിലെ വരാ കഴിഞ്ഞോ ആ ഇന്നത്തെ കഴിഞ്ഞു ഞാൻ രാത്രിയിലത്തെ മരുന്ന് ഒരു റെഡ് ഡബ്ബലക്കിവിടെ വെച്ചിട്ടുണ്ട് ആ ഒന്നും കൂടുതലെ ഒരു ഇന്ന് വേണ്ട നാളെ ഓക്കെ ബൈ ബൈ എന്താ നോക്കട്ടെ പ്രശ്നമുണ്ടോ കുറവാണെങ്കിൽ ഷുഗർ ഒരു ഒരു കാര്യം തൽക്കാലം കുറച്ച് പഞ്ചസാര എന്തെങ്കിലും ഒന്ന് വെള്ളത്തിൽ കളിക്കട്ടെ അച്ചായനെ കൊടുക്കേ അപ്പോഴേക്കും ഞാൻ പോയി ട്രിപ്പഡാമുള്ള സാധനങ്ങൾ ഇവിടെ വാങ്ങിട്ട് വാങ്ങിയിട്ട് ഞാൻ ഏടന്ന് പോയിട്ട് വരാം കേട്ടോ ഇല്ല ഇത് നമുക്ക് ഹാൻഡിൽ ആവുന്നേ ഉള്ളു ചെഞ്ചലേ അദ്ദേതെ ഇപ്പൊ തീരാറായിട്ടുണ്ട് ന്യൂ ഓർണും ഉണ്ട് അതു കഴിഞ്ഞേ കുഴപ്പമില്ല ഇപ്പൊ സ്റ്റേബിളാ രാത്രി എന്തെങ്കിലും പറ്റിയാലോ ആ രാത്രിയിലത്തെ കാര്യമൊന്നും പറയാൻ പറ്റാലോ നല്ല ശ്രദ്ധയുണ്ടാണ് എന്നൊരു കാര്യം ചെയ്യ് ബെല്ല് നിനക്ക് ഇവിടെ നിന്നോ വീട്ടിലേക്ക് വിളിച്ചു പറയാവില്ലാണോ യെസ് ബെൽ ടാസർ ഉണ്ടോ ഉണ്ട് ആരാണ് ജിജിമോൾ വെൽത്തൗസിന്റെ ഫ്രണ്ടാ ഓ മനസ്സിലായി എങ്ങനെ ഉച്ചയ്ക്ക് ബെലിനെ വിളിച്ചിരുന്നല്ലേ ആ വരും മോൾ ഭയങ്കര സുന്ദരി ആണല്ലോ ഇരിക്കും കുടിക്കാൻ എന്തെങ്കിലും നെയിലെടുക്കാം ആ

അതിന് നീ എപ്പോഴും അച്ഛൻറെ കൂടെ ഉണ്ടാവത്തില്ലേ എപ്പോഴും കൂടെ ഉണ്ടെന്ന് വെച്ചാൽ പുള്ളിക്ക് ഒച്ചെടുത്ത് വിളിക്കാനൊന്നും അപ്പച്ചക്കനും ബുദ്ധിയൊക്കെ ബെല്ലിനെ ഇവിടുന്ന് ഓടിക്കാനുള്ള പരിപാടിയാണല്ലേ ഓടിച്ചില്ല ശരിയാവില്ല ചേച്ചി ഉഴപ്പിന്റെ ഉസ്താദൊരു പിടിയിട്ട് തീരാന്ന് ഉഴപ്പേക്കുള്ളൂ അന്നേ നമുക്ക് ഇറങ്ങാം സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് പക്ഷെ ഒറിജിനൽ പിന്നെ പ്രൊഡ്യൂസേണ്ടി വരും ഞാൻ ഇറങ്ങണോ ചേച്ചി ഇത്ര പെട്ടെന്നോ വീട്ടിലെ അനിയത്തി ഒറ്റയ്ക്ക ഒരു ട്വന്റി മിനിറ്റ് ഈ ട്രിപ്പ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെത്തിക്കാം ചേച്ചി ആ ട്രിപ്പ് കഴിഞ്ഞാൽ നിനക്ക് വീട്ടിൽ പോയി ആ ട്രിപ്പ് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കണം എന്റെ പൊന്ന് ജിജി ഒന്ന് വന്നേ വേഗം 嗯。Mm. ട്ടോ വൈകുന്നേരം നല്ല കഷ്ടപ്പാടായിരുന്നല്ലേ എനിക്കിപ്പ കഷ്ടപ്പാടൊന്നും അവസ്ഥ എന്നിട്ട് ഞാൻ അടുത്തുള്ളപ്പോ ഭയങ്കര എന്റെ മമ്മിട്ട പേരായത് എനിക്കൊരു കൂട്ടുണ്ടായിരുന്നു തന്നെ പോലെ ഒരാള് അയാളാണ് എനിക്ക് പേരിന്റെ കഥയൊക്കെ പറഞ്ഞു തന്നത് സംഭവിയാണ് സൂചിച്ച് നിക്കുക എന്നൊക്കെ തോന്നുന്നു അടുത്ത സത്യം എന്താണെന്ന് മനസ്സിലാവും ഷൂനിയുടെ അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കല്ലേ കുറെ നീറുന്ന മുറിവുകളൊക്കെ ആയിട്ട് അതിനെ രാജാവ് വീണു പോയത് കൊണ്ടാണ് ഒറ്റപ്പെട്ട് നിക്കാന്നൊക്കെ പറയുന്നത് അച്ഛനെയാണോ രാജാവെന്ന് അറവീടന്മാരൊക്കെ രാജാക്കന്മാരെ പോലെ അടിച്ചുതുക്കി ഭരിക്കുന്നവരാണ് പറഞ്ഞത് ഒരു മാസം മുമ്പ് വരെ എന്റെ ദേഹത്തൊക്കെ പാടുകൾ കാണായിരുന്നു അങ്ങേരുടെ ഭരണത്തിന്റെ ചെയ്യുവാണ് ചെയ്യുന്നു അങ്ങേരുടെ പേക്കൂത്ത് ഇല്ലാത്ത ദിവസങ്ങളില്ലായിരുന്നു അതിന പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട തനിക്കറിയോ ഒരു ഗെയിമൊരു തോറ്റു കൊടുത്തില്ലെങ്കിൽ പോലും ഇവിടെ ഭൂകമ്പിക്കുന്നു അനുഭവിക്കുന്നു ഞാനല്ലേ എനിക്കല്ലേ ഇതൊന്നും ഇവിടെ പറയാൻ പോലും ആരുമില്ലാത്തതോ

സമയത്ത് എന്തോ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചാലും അതെയോ എന്നാ എൻ്റെ മനസ്സ് മാറുന്നതിന് മുമ്പേ അതങ്ങനെ